താരരാജാക്കന്മാരായ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും കണ്ണ് നിറഞ്ഞിരുന്നു. ഒരു സിനിമാക്കാരന്റെ വിയോഗമാണ് ഇവരെ ദുഃഖത്തിലാഴ്ത്തിയത്. സിനിമാ ലോകത്തിന് കനത്ത നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പൂങ്ങാട്ട് ശ്രീനിവാസനാണ് അന്തരിച്ചത്. സിനിമയെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് കോഴിക്കോട് ഈസ്റ്റ് ഹില്ലിലെ റീഗൽ സിനിമാസ് ഇന്നും നിലനിൽക്കുന്നത്. ദുബായിൽ തോംസൺ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് സ്ഥാപകൻ കൂടിയായിരുന്നു ശ്രീനിവാസൻ. കൂടാതെ സിനിമാ കമ്പമുള്ളതുകൊണ്ട് അദ്ദേഹം നിർമ്മിച്ചത് 16 സിനിമകളാണ്. മോഹൻലാലിനെ നായകനാക്കി അമൃതം ഗമയയും ഉത്സവപ്പിറ്റേന്നും മമ്മൂട്ടിയെ നായകനാക്കി നാൽക്കവല, കുട്ടേട്ടൻ തുടങ്ങിയ ചിത്രങ്ങളും നിർമ്മിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അഭിനയത്തിലെ തമ്പുരാനായ മോഹൻലാലിന്റെയും മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെയും ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയായിരുന്നു ശ്രീനിവാസ്. കോഴിക്കോട് റീഗൽ തിയേറ്റർ മാത്രമല്ല, നടക്കാലിലുള്ള വെസ്മി ഹോട്ടലിന്റെയും MD കൂടിയായിരുന്നു ശ്രീനിവാസ്. ഭാര്യ മരിയ ശ്രീനിവാസ്, മക്കൾ അനിത പട്ടേൽ, ഷെരീറ്റ. 85 വയസ്സായിരുന്നു ശ്രീനിവാസിന്. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ വച്ചായിരുന്നു അന്ത്യം. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.